CITന്റെ ആൾ ജയിച്ചാലും Congress ഇന്റെ ആൾ ജയിച്ചാലും പാർലമെന്റ് പോയാലും ഇവരൊന്നാ അല്ലേ? അതുകൊണ്ട് BJP കയ്യിൽ നിന്നും വോട്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഓക്കെ, praful Krishna.
അതുമല്ല, മോഡി നല്ല ആളാ.
അതെ, ഓക്കെ.
ഞാൻ communist പാർട്ടിക്കാരനാണ്, പക്ഷെ എല്ലാം വെറും തരികടി ഐറ്റങ്ങൾ. 40 കൊല്ലം ഞാൻ CITയിൽ വർക്ക് ചെയ്ത ആളാ. ഇത് അയാളോട് പറയും. പക്ഷെ സാമ്പത്തികം മാത്രം തൊഴിലാളികൾ ഇരുന്ന് ഇവർക്ക് വേണ്ടു, വേറൊന്നുമില്ല. നമ്മൾ ലേശം പ്രായമായി കഴിഞ്ഞാൽ നമ്മളെ ചവിട്ട് കൊട്ടയിലാക്കും. ഞാൻ പച്ചക്കറി മാർക്കറ്റിലല്ലോ തൊഴിലാളിയാണ്. ശരി.
ഓക്കെ.
എനിക്ക് Congress ആയിരിക്കാം.
Congress ഓക്കെ, എന്താ കാരണം അതിലും?
ആയിരിക്കാം, മേ ബി. LDF എന്തായാലും വരും എനിക്ക് തോന്നണില്ല.
ഇല്ല.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ Congress ഇനാണ് സാധ്യത പറയുന്നത്.
അതെ അതെ.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന് ഷാഫിക്ക് വോട്ട് ചെയ്യും, അല്ലാത്തവര് ചെയ്യണം.
Okay okay.
പക്ഷെ എന്റെ ഒരു 95% ഇടതുപക്ഷം ടീച്ചർ ജയിക്കുന്നുള്ള.
ടീച്ചർ ജയിക്കുന്നത്.
എന്നുവെച്ചാല് ടീച്ചർക്ക് നല്ല വ്യക്തിപരമായിട്ട് വോട്ട് കിട്ടും. ഏത് ഷാഫി പുതുമുഖല്ലേ, ടീച്ചർ അങ്ങനെയല്ല, വ്യക്തിപരമായിട്ടുള്ള കണ്ടമാനം വോട്ട് കിട്ടുന്നുള്ളതുണ്ട്. ഏത് അത് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ തഴക്കവും പഴക്കമുള്ള ആളാണ് ടീച്ചർ. ടീച്ചർ ജയിക്കുന്നുള്ളത് 90%.
100%.
100%.
Okay okay. Teacher
teacher ജയിച്ചേ മതിയാവും.
മതിയാവുള്ളൂ.
കാരണം എന്താ വെച്ചാൽ നല്ലൊരു സ്ത്രീയാ.
അതല്ലേ?
അവർക്കെല്ലാം അറിയാം, എല്ലാം മനസ്സിലാക്കി ചെയ്ത സ്ത്രീയാ.
സ്ത്രീയാണ്.
അവിടെ അവരെ ജയിപ്പിച്ചിരിക്കണം. നമ്മുടെ ലൈനാ മെനക്കെടുന്നത് കേട്ടാ.
അതിനെ വേണ്ടിട്ടാ വേറെ ആരുമില്ല.
അതിന് വേണ്ടിയിട്ടല്ലേ? കാരണം നമുക്ക് CPM എന്ന് പറഞ്ഞാൽ നമ്മളെ പാർട്ടിയാ. അവര് ഇവിടെ കേരളത്തിൽ നമുക്ക് ഭരിച്ചിട്ടില്ലെങ്കിലേ അട്ട പോകിയാ അല്ലാതെ കാര്യം. അവിടെ ജയിച്ചേ മതിയാവും.
ടീച്ചർ ജയിക്കണം.
അതെ, ജയിപ്പിക്കണം എല്ലാവരും കൂടി.
നമുക്ക് നല്ലൊരു മത്സരം തന്നെയാണ് നമുക്ക്
മത്സരം തന്നെയാ, ജയിപ്പിച്ചേ മതിയാവും.
ഈ പ്രാവശ്യം election ഇന് ആർക്കാ കൂടുതൽ ചാൻസ്?
ടീച്ചർക്ക് തന്നെ വേറെ ടീച്ചർ നമുക്ക് തന്നെ കെയറിങ് നോക്കിയാ പോരെ, നമ്മളെല്ലാം ചേർത്ത് പിടിച്ച്.
ടീച്ചർ തന്നെ.
ഷാഫി സാറ് നമ്മൾക്കുള്ള ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ ഷാഫി സാറ്. ചാനലിൽ കാണും, പേപ്പറിൽ കാണും എന്നല്ലാതെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ടീച്ചർ അതല്ല, നമ്മളെ കുടുംബത്തിലെ ഒരാളെ പോലെ എപ്പോ നമ്മളെ കൂടെ തന്നെ. അപ്പൊ 100% ടീച്ചർക്ക് തന്നെയാണ്.
ടീച്ചറിനാണ്.
ടീച്ചറിനെ വിജയം.
Okay bro, thank you. ആർക്കാണ് കൂടുതൽ സാധ്യത ഉള്ളത് നിങ്ങളുടെ
വടകര മണ്ഡലം ഇത് ചരിത്രത്തില് ഇതുവരെ കാണാതെ ഭൂരിപക്ഷത്തിന് shafi parambil ജയിക്കും.
എന്താ കാരണം?
ചെറുപ്പക്കാരനും നല്ല പ്രവർത്തനം. അതിന്റെ ഇത് പാലക്കാട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്താണെന്ന് പാലക്കാട്ടുകാർക്കറിയാം. അതേപോലെ അസംബ്ലിയിൽ അദ്ദേഹത്തിന്റെ ഓരോ സംസാരവും കേരളത്തിലെ ജനങ്ങൾ വീഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കഴിവും ആ പ്രകടനവും വടകര സാധ്യമാക്കിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ഇതുവരെ കാണാതെ, വടകര ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത ഭൂരിപക്ഷത്തിന് shafi parambil ജയിക്കും എന്നുള്ള കാര്യം സംശയമില്ല.
ശൈല ടീച്ചറിനാണോ?
ശൈല ടീച്ചർക്ക്.
ടീച്ചറിനോ? എന്താ കാരണം?
ശൈല ടീച്ചറൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട്.
അല്ല, നിങ്ങൾ വടകരയുള്ള ആൾ തന്നെയാണ്.
അവിടെ.
ഓക്കെ, ശരി.
Thank you.
Muraleedharan മാറിയതുകൊണ്ട് ചിലപ്പം ശൈലജ ടീച്ചർക്കാണ് ചാൻസ് എന്നാണ് മനസ്സിൽ കരുതുന്നത്. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്.
മുരളീധരൻ മാറിയുണ്ട്.
മാറിയുണ്ട്, ശൈലജ ടീച്ചർക്കാണ് ചാൻസ് കൂടുതൽ.
ശൈല ടീച്ചർ ചാൻസ് കൂടുതൽ.
ഓക്കെ.
നിങ്ങളുടെ അഭിപ്രായത്തില്?
കൂടുതൽ ചാൻസ് കാണുന്നത് ഷാഫിക്കകത്ത് കുറച്ച് കൂടുതൽ ചാൻസ് കാണുന്നത്.
കാണുന്നത് കാരണം?
അതെ, കാരണം നല്ല പ്രവർത്തകനാന്നുള്ള അറിവ്.
അറിവില്.
പേഴ്സണലായിട്ട് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് നിങ്ങളെ അറിവ്. പിന്നെ ലാസ്റ്റ് നിമിഷത്തിൽ എങ്ങനെ വരാന്ന് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല. എന്നിട്ട് ഒരു ടൈറ്റ് മത്സരം തന്നെയാണ്.
ഓ, നല്ല ടൈറ്റ് മത്സരമാണ്.
മനസ്സിലാവും.
പക്ഷെ മറ്റേ ശൈലജ ടീച്ചർക്കും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ട്. അവർ നല്ല പ്രവർത്തകരിയാണ്. പക്ഷെ കൂടുതലൊരു 90% ഇപ്പൊ അവരൊക്കെ ഒരു ചാൻസ് ഉള്ളത് ഷാഫിക്കാണ് വടകരെ സംബന്ധിച്ചിടത്തോളം.
അല്ലേ?
പിന്നെ മറ്റുള്ള വടകരക്ക് വിട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല.
ഇക്കൊക്കെ എന്താ തോന്നുന്നത്? ആര് ജയിക്കണ തോന്നുന്നത്?
ഷാഫിയൊക്കെ ചാൻസ്
ചാൻസ് കാണുന്നത്. എന്താ കാരണം എന്താണ്?
ഷാഫിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. ആദ്യത്തെ വരുത്തുന്നുണ്ടല്ലോ ഈ വടകര കാലുവെക്കത്തിന് അങ്ങനെ ഒരു ഇല്ല ഷാഫി വന്നെ. അപ്പൊ അതിന്റെ ഒരു എല്ലാവർക്കും ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ആദ്യം അതില്ലായിരുന്നു, ടീച്ചറായതുകൊണ്ട് അങ്ങനെ ജയിക്കാനുള്ള ചാൻസ് ഇല്ലാതെ പറഞ്ഞു. അപ്പൊ നല്ല ചാൻസ് ഷാഫിക്ക് തന്നെയുള്ള.
ഷാഫിക്കാണ് ചാൻസ് കൂടുതൽ അല്ലേ? ഇക്കടെ അഭിപ്രായത്തില്? ഷാഫി. ഷാഫി. ഇക്കാരം പറയണത്?
ഇടതുപക്ഷം, ഇടതുപക്ഷം.
ഇടതുപക്ഷം.
ഇടതുപക്ഷം ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ജയിക്കും അല്ലേ? ടീച്ചർ. എന്തായാലും നല്ലൊരു മത്സരം തന്നെയാവും.
വടകര മത്സരം, വടകര ഏറ്റവും നല്ല
ഒരു ലക്ഷം കഴിയും, ഭൂരിപക്ഷം 1 ലക്ഷം കഴിയും, യാതൊരു സംശയമില്ല.
87,000 ജയിച്ച്, 87,000 വോട്ടിന് മുരളീധരൻ ജയിച്ച് ഭൂരിപക്ഷം. അതിൽ കൂടുതൽ കടക്കുമെന്ന് അഭിപ്രായം. ആദ്യം പ്രതീക്ഷയില്ലായിരുന്നു. ഷാപ്പിന്റെ വരുത്തുണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു വരുത്തം ഇവിടെ വടകര വന്നെ. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ആവേശം പാടുന്നുണ്ട്, നല്ല ആവേശം. ജയിക്കുറപ്പ്.
ഇക്കടെ സ്ഥാനത്ത് ആര് ജയിക്കുന്ന തോന്നുന്നത്?
ടീച്ചർ.
ആരാ?
ടീച്ചർ.
ടീച്ചർ.
ടീച്ചർ ഇവിടെ ആരും ജയിക്കുകയും ചെയ്യില്ല. മെയിൻ ടീച്ചർ തന്നെ.
shailja teacher ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ശൈല ടീച്ചർ ജയിക്കും അല്ലേ? എന്താ കാരണം?
കൊറോണ കഴിഞ്ഞ ഭരണം മത്സരിച്ച് ജയിച്ചിട്ടില്ലേന. ആരോഗ്യമന്ത്രിയായാലും എല്ലാം നല്ല അഭിപ്രായം അതുകൊണ്ട് പറയും.
ശൈല ടീച്ചർ ജയിക്കുന്നതാണ്. ഓക്കെ.
UDF.
UDF ജയിക്കും. Yes. എന്താ കാരണം?
കാരണം പിന്നെ സംസ്ഥാനത്തിന്റെ ഭരണ വിരുദ്ധ വികാരം, പിന്നെ കേന്ദ്രത്തിന്റെ പോരായ്മ എല്ലാം വെച്ചുകൊണ്ട് തന്നെ.
എന്തായാലും നല്ലൊരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ്.
ഷാഫി ഒരു യുവാവാണ്, പാലക്കാട് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരം ചെയ്തതാണ്. അതുകൊണ്ട് അത് ഇങ്ങോട്ടേക്ക് ഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞ ഷാഫി ജയിക്കും എന്നുള്ളത്.
ജയിക്കും.
ടീച്ചർ നല്ല വ്യക്തിയാണ്. പക്ഷേ ഈ ആരോഗ്യ വകുപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് അത് കൊറോണ സമയത്തു അതിന് ഇപ്പോൾ സമയത്ത് അന്നേരം ആരാ ആരോഗ്യ വകുപ്പിൽ ഇരിക്കുന്നത്? അവർക്ക് അപ്പേരുണ്ടാവും. അത് ടീച്ചർക്ക് പ്രത്യേകം വരുന്നില്ലല്ലോ. അന്നേരം എല്ലാവർക്കും ഈ കൊറോണ നമ്മൾ നേരിട്ടത്, നിപ്പേനെ നമ്മൾ നേരിട്ടത് ജനങ്ങൾ ഒറ്റക്കെട്ടായത്, കൈ കക്ഷി രാഷ്ട്രീയമോ ജാതിഭേദമോ ഇല്ലാണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി പെരുമാറിയതുകൊണ്ട് അത് അങ്ങ് വിജയിച്ചു. അത് അന്നേരം ആ വകുപ്പിൽ ആരെല്ലാം ഇരിക്കുന്നത് ഒരിക്കലെല്ലാം ഇതിലും പേരുണ്ട്. അതിൽ ടീച്ചർക്ക് പ്രത്യേക പേരൊന്നും വേണ്ട. എന്താ?
Okay, thank you. നമ്മളെ ഇവിടെ election വോട്ടിൽ ആര് ജയിക്കുന്ന തോന്നുന്നത് ചേച്ചിയുടെ ഒരു അഭിപ്രായത്തില്? നല്ല ചൂട് election ആണല്ലോ, ആര് ജയിക്കുന്ന തോന്നുന്നത് ഈ പ്രാവശ്യം election ഇല്? ഈ പ്രാവശ്യം election ഇല് ആര് ജയിക്കുന്ന തോന്നുന്നത്?
ആരും എല്ലാവരും ജയിക്കണം എന്നുള്ളത്.
എന്നാലും
എന്താ പറയണ്ടേ?
ആര് ജയിക്കും? ശൈലജ ടീച്ചറാണോ, ഷാഫി ആണോ, സുരേഷ് കൃഷ്ണൻ? ഷാഫി ജയിക്കുന്ന. Okay, thank you.
തുടർഭരണം എന്തായാലും ഉണ്ടാവണം.
ഉണ്ടാവണം, യെസ്.
പിന്നെ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ കൊറോണ സമയത്ത് എല്ലാവരും നല്ല രീതി കണ്ടിന്.
കണ്ടിരിക്കണം.
ഇപ്പൊ ഒരു തുടർഭരണം എന്തായാലും
എന്തായാലും ആഗ്രഹിക്കുന്നു. Yes, thank you, thank you.
Shailaja teacher ആയിരിക്കും
ജയിക്കാൻ ചാൻസ് ഉണ്ട്. Okay, thank you.
ഞാൻ പറയുന്നത് ഈ പ്രാവശ്യം Congress തന്നെ ജയിക്കുള്ളൂ.
Congress എന്താ കാരണം?
എനിക്ക് കാരണം വെച്ചാൽ ഒരു 5 വർഷം Congress, 5 വർഷം മാർക്സിസ്റ്റ് ജയിക്കുന്നതാണ് സാധാരണ. ഈ പ്രാവശ്യം Congress ഇന് ജയിക്കുന്ന ഞാൻ പ്രഖ്യാപിക്കും, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, അതിലൊരു സംശയമില്ല.
അല്ലേ?
ഇവിടെ LDF ജയിക്കുന്ന നമ്മളെ അഭിപ്രായം.
LDF ജയിക്കും അല്ലേ? എന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞാല് ഇവര് പിന്നെ ടീച്ചറില്ലേ, ടീച്ചർ കൊറോണ കാലത്തല്ലോ നല്ല രാപ്പമില്ലാതെ പണിയെടുത്ത ആളാണ്. ഈ സിസ്റ്ററെല്ലാം മകളെ മകളെ എന്ന് വിളിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു ആളാണ്. അല്ലെങ്കിലും പാർട്ടി എന്നുള്ള നിലയിൽ അയാള് ഒരു പേര് ദോഷമൊന്നുമില്ലാതെ നല്ലൊരു നേതാവാണ് ടീച്ചർ. അതുകൊണ്ട് ആ ടീച്ചർക്ക് നല്ലൊരു മേൽക്കോയ്മ ഇവിടെ ഉണ്ട്. അതാണ്.
അപ്പൊ ടീച്ചർ ജയിക്കുന്ന പറയുന്നത്.
ടീച്ചർ പരിപൂർണമായിട്ട് ജയിക്കേണ്ട ഒരു മണ്ഡലമായത്.
മണ്ഡലമാണ്. എന്തായാലും തൃശ്ശൂർ കഴിഞ്ഞ അടുത്തൊരു വലിയൊരു ആൾക്കാരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ്.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നല്ലൊരു വ്യക്തിയാണ് ടീച്ചർ. ടീച്ചർക്ക് പല ഗുണമുണ്ട് അങ്ങനത്തെ. ഈ സംസ്ഥാനത്ത് ഏറ്റവും നല്ല വോട്ടിന് ഭൂരിപക്ഷത്തിന് ജയിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ടീച്ചർ. അതുകൊണ്ട് ആ ടീച്ചർ എന്തിനാലും ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക്.
അപ്പൊ നമുക്ക് കാണാം.
കാണാം. അത് ടീച്ചർക്ക് വോട്ട് ഒരുപാട് കിട്ടും എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമ്മൾ വലിയ സംഘടനാ പ്രവർത്തനമുള്ള ആളൊന്നുമല്ല, നല്ലൊരു പിന്നെ ചായ്വ് ഇടതുപക്ഷത്തിനാണ്.
അതാണ്.
നിങ്ങളോട് പറയാനുള്ളത്, ഈ വടകരയിൽ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് shafi parambil ജയിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ജനസാഗരം ഷാഫി പറമ്പിലിന്റെ കൂടെയാണ് ഉള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു 1.5 ലക്ഷം വോട്ടിന് shafi parambil ഇവിടെ ജയിക്കാൻ സാധ്യതയുണ്ട്. അതിലൊരു സംശയവുമില്ല.
election ഇൽ
ആൾക്കാർ ടീച്ചർ തന്നെ വരാൻ സാധ്യത.
ടീച്ചർ തന്നെ വരാൻ സാധ്യത അല്ലേ? നിങ്ങൾ വടകരക്കാരൻ തന്നെയല്ലേ?
അല്ല, ഞാൻ മാഹിക്കാരൻ.
മാഹിക്കാരൻ. ആ, ഇതില് ഓക്കെ ഓക്കെ. അപ്പൊ എന്താ കാരണം?
കാരണം ചില അവർക്ക് വ്യക്തിപരമായിട്ടുള്ള ഇതുണ്ട്.
അല്ല, ഏറ്റവും നല്ലൊരു അടുപ്പുണ്ട് അല്ലേ? Okay, thank you.